ആദ്യമായിട്ടൊരാൾ മത്സരിക്കുകയാണ്. അപ്പം ഞാൻ നേരത്തെയും പറഞ്ഞു, ഞാനൊരു കന്നി മത്സരക്കാരനാണ്, ഞാനൊരു തുടക്കക്കാരനാണ്. ഇതിന് നേതൃത്വം കൊടുത്തിരുന്ന നേതാക്കന്മാരെല്ലാം തുടക്കക്കാരായിട്ട് തന്നെ കടന്നു വന്നവരാണ്. ആ വരുന്ന ഒരാളെ നിങ്ങൾ രാഷ്ട്രീയം പറയുന്നതിനപ്പുറം കള്ളപ്പണക്കാരനാക്കാൻ ശ്രമിക്കുക. വളരെ ബോധപൂർവമായ ഒരു അജണ്ട ഒന്നാലോചിച്ച് നോക്കുക. എത്ര ദിവസമാണത് ഇവർ എന്നെ നിഴലിൽ നിർത്താൻ ശ്രമിച്ചത്? എന്തായിരുന്നു യഥാർത്ഥത്തിൽ ഉദ്ദേശം? ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മാൻഡേറ്റിനെ, ജനഹിതത്തെ അട്ടിമറിക്കുവാൻ ബോധപൂർവം ഒരു ശ്രമമല്ലേ നടത്തിയത്? ഞാൻ ഈ സമയത്ത് ഏറ്റവും അധികം നന്ദി പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പോഴാണല്ലോ പോലീസ് അന്വേഷണത്തിലൂടെയും മറ്റും നിഗമനങ്ങളിലൂടെയും മറ്റും എങ്കിലും ഈ CPMൻ്റെ BJPയുടെ നേതാക്കന്മാർക്ക് വേണം. ഇപ്പോൾ BJP രണ്ടാമത് നിൽക്കുന്നൊരു മണ്ഡലത്തിൽ BJP ഹീനമായ മാർഗം നടത്തുന്നത് നമുക്ക് കൺവിൻസിങ് ആണ്. അവരൊന്നാമതെത്താൻ വേണ്ടി ഏത് ഹീനമായ മാർഗം ഉപയോഗിക്കുന്നവരുമാണ്. പക്ഷേ BJP രണ്ടാമത് നിൽക്കുന്നൊരു മണ്ഡലത്തിൽ BJPയെ ജയിപ്പിക്കുവാൻ CPMൻ്റെ നേതാക്കന്മാർ, ഒരു മന്ത്രിയും ആ മന്ത്രിയുടെ അളിയനും നടത്തിയിട്ടുള്ള ഈ രാഷ്ട്രീയ നാടകം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? CPMൻ്റെ സംസ്ഥാന സെക്രട്ടറിയും BJPയുടെ സംസ്ഥാന പ്രസിഡന്റും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉയർത്തിയ ആരോപണങ്ങളെല്ലാം ജലരേഖയ്ക്ക് പോലും ഇതിനേക്കാൾ തെളിച്ചുണ്ടാകും, അല്ലേ? കുറച്ച് നേരത്തേക്കെങ്കിലും വെള്ളത്തിൽ വരയ്ക്കുന്നൊരു വര അതങ്ങനെ തന്നെ നിൽക്കുമല്ലോ. അത്ര പോലും ആയുസില്ലാത്ത വാദങ്ങളാണ് BJPയുടെയും CPMൻ്റെയും സംസ്ഥാന സെക്രട്ടറിയും അധ്യക്ഷനും പറയുന്നത് എന്ന് പറയുമ്പോൾ അവർ പറയുന്ന രാഷ്ട്രീയത്തെപ്പറ്റി അവർ തന്നെ വിലയിരുത്തണം. എന്തായാലും ഇത് ഞങ്ങളങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. പെട്ടി അവർ മടക്കുമ്പം മടക്കാനിരിക്കുകയല്ലോ നമ്മൾ. ഈ പെട്ടി ഇനിയും മുന്നോട്ട് തന്നെ കൊണ്ടുപോകുന്നുണ്ട്. ഈ വിഷയത്തിനകത്ത് അന്ന് രാത്രിയിൽ ശ്രീമതി ഷാനിമോൾ ഉസ്മാൻ്റെയും ശ്രീമതി ബിന്ദു കൃഷ്ണയുടെയും മുറിക്കകത്തേക്ക് ഇടിച്ചു കയറി യൂണിഫോം ഇല്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയിട്ടുള്ള തോന്നിവാസം, ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ, ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എന്നെ ആക്ഷേപിക്കുവാൻ വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ, ഇതിനെല്ലാം CPM നിയമപരമായി കൂടി BJPയും നിയമപരമായി കൂടി മറുപടി പറയേണ്ടി വരും.
എങ്ങനെയാണ്?